Burqa ban ചെയ്ത് സ്വിറ്റ്സർലൻഡ്. പൊതു ഇടങ്ങളിൽ മുഖം മറയ്ക്കുന്നതിനാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജനുവരി ഒന്ന് മുതൽ നിയമം പ്രാബല്യത്തിൽ വന്നതായി അധികൃതർ അറിയിച്ചു. ഇത് ലംഘിക്കുന്നവർക്ക് ആയിരം സ്വിസ് ഫ്രാങ്ക്, അതായത് തൊണ്ണൂറ്റി എണ്ണായിരം രൂപയോളം പിഴ ചുമത്തുമെന്ന് അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് സ്വിറ്റ്സർലൻഡിൽ ആദ്യമായി മുഖാവരണ നിരോധനവുമായി ബന്ധപ്പെട്ട് ചർച്ച ആരംഭിച്ചത്. വലതുപക്ഷ പാർട്ടിയായ സ്വിസ് പീപ്പിൾസ് പാർട്ടിയാണ് മുഖാവരണം നിർത്തലാക്കണം എന്ന നിർദ്ദേശം ആദ്യം മുന്നോട്ട് വെച്ചത്. തീവ്രവാദം നിർത്തുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് എസ് വി പി ആവശ്യം ആദ്യം ഉന്നയിച്ചത്. എന്നാൽ ഇതിനെതിരെ ഇസ്ലാമിക ഗ്രൂപ്പുകൾ രംഗത്തെത്തിയിരുന്നു. മുഖാവരണ ബാൻ കൊണ്ടുവരുവാൻ ജനങ്ങളോട് വോട്ടിംഗ് അഭിപ്രായം തേടിയിരുന്നു. രാജ്യത്തെ അമ്പത്തൊന്ന് ശതമാനം ആളുകളും ഇതിനെ അംഗീകരിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിയമം നടപ്പിലാക്കുന്നത് മുസ്ലിം വിഭാഗത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണെന്ന് ആദ്യം സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ എല്ലാത്തരം മുഖാവരണങ്ങളെ ഈ നിയമം എതിർക്കുന്നുണ്ടെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇത് വലിയ രീതിയിൽ ചർച്ചയായത് ബുർഖ ബാൻ എന്ന പേരിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. അതോടൊപ്പം പ്രതിഷേധക്കാർ ധരിക്കുന്ന ബന്ദാന, നിക്കാബ്, സ്കീ മാസ്ക് എന്നിവയ്ക്കും ഈ നിയമപ്രകാരം വിലക്കുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. സ്വിറ്റ്സർലാൻഡിൽ ബുർഖ ധരിക്കുന്നത് മുപ്പത് ശതമാനം സ്ത്രീകൾ മാത്രമാണെന്ന് ലൂസൻ സർവകലാശാല ഗവേഷണ റിപ്പോർട്ടിൽ പറയുന്നു. രാജ്യത്തെ ജനസംഖ്യയുടെ അഞ്ച് ശതമാനമാണ് മുസ്ലിങ്ങൾ. ഇവരിലധികവും തുർക്കി, ബോസ്നിയ, കൊസോവ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നിരോധനം നേരിട്ട് ബാധിക്കുന്ന ആളുകളുടെ എണ്ണം താരതമ്യേന കുറവാണ്. അതേസമയം ലോകത്തെ പത്ത് രാജ്യങ്ങൾ ബുർഖ ധരിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യമായി വിലക്ക് ഏർപ്പെടുത്തിയത് ഫ്രാൻസിലാണ്. ഇതിന് പിന്നാലെ ബെൽജിയവും ബുർഖ ധരിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. ഇതിനെതിരെ ബെൽജിയത്തിൽ ശക്തമായ പ്രതിഷേധം ഉടലെടുത്തുവെങ്കിലും രാജ്യത്തെ ബുർഖ നിരോധനം ഇപ്പോഴും തുടരുകയാണ്. നെതർലാൻഡ്സിലും ബുർഖയുടെ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. സ്കൂൾ, ആശുപത്രി, പൊതുഗതാഗതം തുടങ്ങിയ ഇടങ്ങളിലാണ് ബുർഖയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. എന്നാൽ ഇവിടെ പൊതുനിരത്തുകളിൽ ബുർഖ ധരിക്കുന്നതിന് നിരോധനമില്ല. അതുപോലെ തന്നെ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ആദ്യമായി ബുർഖ ധരിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയത് കോങ്കോയാണ്. മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ ചാഡാണ് മുഖാവരണത്തിനെതിരെ ആദ്യം രംഗത്തെത്തിയത്. ഗാബോൺ, ബൾഗേറിയ, ലാത്വിയ, ഓസ്ട്രിയ തുടങ്ങിയ രാജ്യങ്ങളിലും ബുർഖയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു.